Hi cadet, Jai Hind, welcome back to my channel. കുട്ടികളെ, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Navy S S R M R M A exam എഴുതിയ കാൻഡിഡേറ്റ് ആണ് എങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് Navy S S R and M ആറിന്റെ EXPECTED CUT OFF ആണ്. ഈ ഒരു കട്ട് ഓഫിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും മുൻ വർഷങ്ങളിൽ എത്രയായിരുന്നു S S R and M ആറിന്റെ കട്ട് ഓഫ് എന്ന അടിസ്ഥാനത്തിലായിരിക്കും ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയിൽ പറയുന്ന മാർക്കിനടുത്ത് നിങ്ങളുടെ മാർക്ക് വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് സ്റ്റേജ് ടുവിനെ തയ്യാറെടുക്കാവുന്നതാണ്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ പറയുന്ന ആ ഒരു മാർക്കിനെക്കാട്ടി വൺ ഇയർ ടു മാർക്സ് ചിലപ്പോൾ അപ്പായിരിക്കും, ചിലപ്പോൾ ഡൗൺ ആയിരിക്കും. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കണ്ടിരിക്കണം. പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. എക്സാം അറ്റൻഡ് ചെയ്ത എല്ലാ കുട്ടികൾക്കും അറിയാവുന്നതാണ്, എക്സാം കുറച്ച് ടഫായിരുന്നു. എന്നാൽ എല്ലാ ഷിഫ്റ്റും ടഫ് അല്ലായിരുന്നു, കുറച്ച് ഷിഫ്റ്റ് മാത്രമായിരുന്നു ടഫായിട്ടുള്ളത്. എം ആറിന്റെ എക്സാം ആയിരുന്നു ആദ്യം നടന്നത്. എം ആറിന്റെ എക്സാമിൽ തന്നെ ചില ഷിഫ്റ്റ് ടഫായിരുന്നു, എസ് എസ് ആറിന്റെയും അതേ രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ എന്നാലും എക്സാമിന്റെ ലെവൽ എന്ന് പറയുന്ന ഒരു മോഡറേറ്റ് ലെവലായിരുന്നു. നല്ലപോലെ പഠിച്ച കാൻഡിഡേറ്റിനെല്ലാം തന്നെ എക്സാം വളരെ ഈസി ആയിരുന്നു. ഇനി നമുക്ക് ആ EXPECTED CUT OFF എത്രയാണെന്ന് നോക്കാം. ഫസ്റ്റ് നിങ്ങൾ അറിയാൻ പോകുന്നത് നേവി എസ് എസ് ആറിന്റെ കട്ട് ഓഫ് ആണ്. കട്ട് ഓഫ് കാര്യം പറയുന്നതിന് മുമ്പ് പ്രീവിയസ് ഇയറിലെ കട്ട് ഓഫ് ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്യുകയാണ്. അതനുസരിച്ചിട്ടാണ് നമ്മൾ ഈ തവണത്തെയും കട്ട് ഓഫ് ഒന്ന് അനലൈസ് ചെയ്തത്. മനസ്സിലായ കുട്ടികളെ, എല്ലാ വർഷത്തെയും കട്ട് ഓഫ് ഇതേ രീതിയിൽ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. One year two marks up yeah down ആവുന്നുണ്ട്. അത് എക്സാമിന്റെ ലെവൽ അനുസരിച്ചും എത്ര കുട്ടികളാണ് ഫോം ഫില്ല് ചെയ്ത് അതൊക്കെ അനുസരിച്ചിട്ടാണ് അപ് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനടുത്തായിരിക്കും ഈ തവണത്തെയും കട്ട് ഓഫ് വരാൻ പോകുന്നത്. വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഫേസ് ടുവിനെ തയ്യാറെടുത്തിരിക്കണം. കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് nineteen point two five marks ആയിരുന്നു. ഇനി വരാൻ പോകുന്ന ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ zero two oblique twenty twenty five, zero one oblique twenty twenty six, zero two oblique twenty twenty six ആണ്. ഇതിന്റെ EXPECTED CUT OFF എന്ന് പറഞ്ഞാൽ കുട്ടികളെ എന്തായാലും കുട്ടികളെ സെവൻറ്റീൻ അല്ലെങ്കിൽ ട്വന്റി വൺ മാർക്സിനിടയിലായിരിക്കും ഈ തവണത്തെയും കട്ട് ഓഫ് വരാൻ പോകുന്നത്. നിങ്ങളുടെ മാർക്ക് ഇതിനിടയിൽ വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് സ്റ്റേജ് ടുവിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നേവി എം ആറിന്റെ കാര്യം നോക്കാം. നേവി എം ആറിന്റെ കാര്യത്തിൽ തന്നെ ഞാൻ പറയാൻ പോകുന്നത് പ്രീവിയസ് ഇയറിലെയാണ്. ആദ്യം തന്നെ പ്രീവിയസ് ഇയറിലെ കാര്യം പറഞ്ഞാൽ zero two oblique twenty twenty ഫോറിന്റെയും zero one oblique twenty twenty ഫൈവിന്റെയും twenty point seven five marks ആയിരുന്നു ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. പിന്നെ ഗേൾസിന്റെ കട്ട് ഓഫ് ബോയ്സിനെക്കാട്ടിയും കുറവാണ് കഴിഞ്ഞ വർഷം വന്നിരുന്നത്. സ്റ്റേജ് വണ്ണിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. നേവി എം ആറിന്റെ കട്ട് ഓഫ് എത്രയായിരുന്നു? ട്വന്റി പോയിന്റ് സെവൻ ഫൈവ് ആണ്. ഈ തവണത്തെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ഈ തവണത്തെ EXPECTED CUT OFF എന്ന് പറഞ്ഞ കുട്ടികളെ ഫിഫ്റ്റി അല്ലെങ്കിൽ ട്വന്റി മാർക്സിന് ഇടയിലായിരിക്കും എക്സ്പെക്റ്റഡ് എന്ന് പറയുന്നത്. നിങ്ങളും എക്സാം എഴുതിയ കാൻഡിഡേറ്റ് ആണ്. നിങ്ങൾക്കറിയാം നിങ്ങൾ എത്ര ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്തു, എത്ര ക്വസ്റ്റ്യൻ ആണ് നിങ്ങളുടെ റോങ് എന്നൊക്കെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. സ്റ്റേജ് വൺ എക്സാമിന് നെഗറ്റീവ് മാർക്കിങ്ങും ഉണ്ട്. നെഗറ്റീവ് മാർക്ക് എങ്ങനെയാണ് കാൽക്കുലേഷൻ ചെയ്യുന്നത് എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മാർക്ക് ഇതിനിടയിൽ വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് സ്റ്റേജ് ടുവിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുന്ന വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. S S R and M ആറിന് ഈ തവണ കേരളത്തിൽ നിന്ന് ഒത്തിരി പുതിയ കുട്ടികൾ എക്സാം എഴുതിയിട്ടുണ്ട്. ആർക്കും തന്നെ ഇതിന്റെ ബേസിക് അവയർനെസ് ഇല്ല. എക്സാം എഴുതാൻ പോയ കുട്ടികളിൽ കൂടുതലും കുട്ടികളും നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യാതെ പോയി അറ്റൻഡ് ചെയ്യുന്നവരാണ്. ഇപ്പോൾ നേവിയുടെ കാര്യം പറഞ്ഞാലാണ് ഇങ്ങനെ ഒരു പ്രോബ്ലം വരുന്നത്. ആരും തന്നെ പ്രിപ്പറേഷൻ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യത്തില്ല. പക്ഷേ ആർക്കും അറിഞ്ഞൂടാ, ആർമിയെക്കാട്ടിയും പെട്ടെന്ന് സെലക്ഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നത് നേവിയുടെയാണ്. നേവിക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ഹാർഡ് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ആദ്യത്തെ ചാൻസിൽ തന്നെ അവരുടെ ജോബ് കിട്ടാറുമുണ്ട്. അപ്പോൾ കുട്ടികളെ, നിങ്ങളും സ്റ്റേജ് വണ്ണിൽ നല്ലപോലെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റേജ് ടുവിലേക്ക് മസ്റ്റായിട്ട് നിങ്ങൾ ഇപ്പോഴേ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾ സ്റ്റേജ് ടു എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. കുട്ടികളെ, നിങ്ങളുടെ എല്ലാവരുടെയും ഇന്ത്യൻ നേവിയുടെ എക്സാം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ചില കുട്ടികൾ എക്സാം നല്ലപോലെ അറ്റൻഡ് ചെയ്ത്, എന്നാൽ ചില കുട്ടികൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത്, പക്ഷേ അവരുടെ ആ ഒരു സ്റ്റഡി റൂട്ടീൻ എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ അല്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാനും പറ്റിയില്ല. അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഇനി നെക്സ്റ്റ് ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആർമിയുടെ റാലിയാണ്. ആർമിയുടെ എക്സാം എന്തായാലും ജൂൺ ഇരുപത്തൊമ്പതിനായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ ഇന്ത്യൻ ആർമിയുടെ എല്ലാ ട്രെയിനിന്റെയും ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓഫ്ലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്. ഓഫ്ലൈൻ ക്ലാസ് വേണമെന്നുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ ട്രെയിനിന്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Army nursing, technical, clerk, tradesman, G D എല്ലാ ട്രേഡിന്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഓൺലൈൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിലായിരിക്കും ക്ലാസ്സുകളെല്ലാം ലഭിക്കുന്നത്. ഈ ഒരു കോഴ്സിന് ഇമ്പോർട്ടൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഫിഫ്റ്റി പ്ലസ് മോക്ക് ടെസ്റ്റ് ആയിരിക്കും ലഭിക്കുന്നത്. നേഴ്സിംഗിന് നിങ്ങൾക്ക് അമ്പതിൽ കൂടുതൽ മോക്ക് ടെസ്റ്റ് ലഭിക്കും. ജി ഡി ആൻഡ് ട്രേഡ്സ്മാൻ നിങ്ങൾക്ക് അമ്പതിൽ കൂടുതൽ മോക്ക് ടെസ്റ്റ് ലഭിക്കും. ടെക്നിക്കലിൽ നിങ്ങൾക്ക് ട്വൻറ്റി പ്ലസ് മോക്ക് ടെസ്റ്റ് ലഭിക്കും. പിന്നെ ക്ലർക്കിന് നിങ്ങൾക്ക് ട്വൻറ്റി പ്ലസ് മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഇതേ രീതിയിൽ ഇത്രയും മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് വേറെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കത്തില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ ആർമിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഒരു സീറ്റ് കൺഫേം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതോടൊപ്പം കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ എസ് എസ് സി ജി ഡിയുടെയും ഓൺലൈൻ ക്ലാസ്സുകൾ ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എസ് എസ് സി ജി ഡിയുടെ ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് മാത്രമാണ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ടോട്ടൽ കോഴ്സ് ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്. ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ആണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എത്രയാണ്? ഹൺഡ്രഡ് പ്ലസ്, നൂറ്റി അമ്പതിൽ കൂടുതൽ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് മാത്രമാണ്. ഇവിടെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും നിങ്ങൾ എക്സാം പാസ്സായതിനു ശേഷം. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി നിങ്ങൾ മസ്റ്റായിട്ടും ഷെയർ ചെയ്യണം. നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട്സ് ഇന്ത്യൻ ആർമിയിലേക്കും പാരാമിലിറ്ററിയിലേക്കും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ കൂടി നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം സജസ്റ്റ് ചെയ്യാവുന്നതാണ്. Thank you so much. Jai Hind.